നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ പ്രവാസികൾക്ക് തൊഴിൽ നൽകുന്നതിൽ ഇപ്പോൾ കടുത്ത നിബന്ധനകൾ നൽകുകയാണ്. കൊറോണ വ്യാപനത്തിന് പിന്നാലെ എല്ലാ Gulf രാഷ്ട്രങ്ങളും ഇളവുകൾ അനുവദിച്ചുകൊണ്ട് ഉണരുമ്പോൾ കരുതിയിരിക്കണം നമ്മുടെ പ്രവാസികൾ. സ്വദേശിവൽക്കരണം ഒട്ടുമിക്ക മേഖലകളിലും ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വദേശികളെ ജോലികളിൽ തിരികെ കയറ്റാൻ വേണ്ടി തൽസ്ഥാനത്തിരിക്കുന്ന പ്രവാസികളെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനോടകം തന്നെ Kuwait, Saudi Arabia, Oman എന്നിവിടങ്ങളിൽ സ്വദേശിവൽക്കരണം കടുപ്പിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ കടുത്ത നിബന്ധനകളും നൽകിക്കൊണ്ട് മറ്റുള്ള Gulf രാഷ്ട്രങ്ങളും രംഗത്തെത്തി. ഇപ്പോഴിതാ Qatar ആണ് പുതിയ നിയമം പുറത്തിറക്കിയിരിക്കുന്നത്. അംഗീകൃത ലൈസൻസ് ഇല്ലാതെ വിദേശത്ത് നിന്ന് തൊഴിലാളികളെ രാജ്യത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കും മുന്നറിയിപ്പുമായി Qatar തൊഴിൽ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ നിയമങ്ങൾ ശക്തമായി പാലിക്കണമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അനുമതിയില്ലാതെ തന്നെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് Qatar തൊഴിൽ മന്ത്രാലയം ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഒരു പ്രമുഖ മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കരാർ അടിസ്ഥാനത്തിലാണ് വിദേശത്ത് നിന്നും തൊഴിലാളികളെ രാജ്യത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. മാൻ പവർ ഓഫീസുമായി ബന്ധപ്പെട്ട് പേപ്പറുകൾ ശരിയാക്കിയ ശേഷം ആയിരിക്കും തൊഴിലാളികളെ എത്തിക്കുക. റിക്രൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്ഥാപനത്തിനും വ്യക്തികൾക്കും മുന്നിലുള്ള നിയമങ്ങൾ എല്ലാം പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. തൊഴിൽ മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ള അംഗീകൃത ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള ഏജൻസികളുമായി കരാറിൽ ഏർപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഇതുകൂടാതെ രാജ്യത്തേക്ക് തൊഴിലാളികളെ റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കർശനമായി നിരീക്ഷിക്കുന്നതായിരിക്കും. ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കുറ്റമറ്റതാക്കുന്നതിന് ആവശ്യമായ നടപടികളുമായാണ് തൊഴിൽ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. നിയമമനുസരിക്കാത്ത 24 ലേബർ റിക്രൂട്ട്മെന്റ് ഓഫീസുകളാണ് കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയത്. അതേസമയം Qatar ഇൽ നടക്കുന്ന ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളുടെ ടിക്കറ്റുകൾ തത്സമയം ലഭ്യമാക്കാൻ ആരാധകർക്ക് ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ് സംഘാടകർ. നേരത്തെ അവസാനിച്ച ആദ്യഘട്ട ബുക്കിംഗിൽ ടിക്കറ്റ് ലഭിക്കാത്തവർക്ക് വീണ്ടും അവസരം നൽകുകയാണ് ലക്ഷ്യം. രണ്ടാം ഘട്ട ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് മുതൽ ആരംഭിക്കുമെന്ന് സംഘാടകരായ ഫിഫ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ബുക്ക് ചെയ്ത എല്ലാവരിലും നിന്നുമായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായിരുന്നു ടിക്കറ്റ് ലഭിച്ചിരുന്നത്. ഇങ്ങനെ ലഭിച്ചവർ പിന്നീട് പണമടച്ച് ടിക്കറ്റ് സ്വന്തമാക്കുന്നതായിരുന്നു രീതി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യം വരുന്നവർക്ക് ആദ്യം ടിക്കറ്റ് നൽകുകയെന്ന രീതിയിലാണ് രണ്ടാം ഘട്ടത്തിൽ പിന്തുടരുന്നത്. എന്ന് മാത്രമല്ല, ലഭ്യതയ്ക്കനുസരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അപ്പോൾ തന്നെ പണമടച്ച് ടിക്കറ്റ് സ്വന്തമാക്കുകയും ചെയ്യാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. ആദ്യഘട്ടത്തിലേതുപോലെ അപേക്ഷ നൽകി കാത്തിരിക്കേണ്ട ആവശ്യം ഇല്ല എന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇത് പ്രവാസികൾക്ക് നൽകുന്നത് സന്തോഷകരമായ ഒരു വാർത്തയാകുന്നു. ഫിഫ വേൾഡ് കപ്പ് കാണുവാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് ഇനി നേരിട്ട് തന്നെ ടിക്കറ്റ് ലഭ്യമാക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.